സുബ്ഹാനല്ലാഹ്, എന്താണ് കാണുന്ന എൻ്റെ മക്കളെ? അള്ളാന്റെ റസൂലിന്റെ ജന്മദിനത്തിലുള്ള ആഘോഷമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, റഹ്മത്തുല്ലിൽ ആലമീനാണ്. ഈ ലോകത്തിന് മുഴുവൻ റഹ്മത്തായിട്ട് വന്ന മുത്തുനബിയാ. മുത്തുനബിന്റെ ജന്മദിനം ഇങ്ങനെ ആഘോഷിക്കേണ്ടത്? ആഘോഷിക്കണം, പക്ഷെ അതിര് കടക്കാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ നടക്കുന്നത് തെക്കൻ കേരളത്തിലാണ്. പ്രത്യേകിച്ച് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഏറ്റവും കൂടുതൽ അധപ്പതിച്ച രീതിയിലാണ് അള്ളാന്റെ റസൂലിന്റെ മേലുള്ള നബിദിനാഘോഷം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടു നോക്കിയാൽ ഇങ്ങനെയാണ് നബിദിനം ആഘോഷിക്കേണ്ടത്. എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നബിദിനത്തിന് പാവപ്പെട്ടവർക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാൻ കഴിയും. നാട്ടിലുള്ള ഏതെങ്കിലും സാധുക്കളുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ കഴിയും. അള്ളാന്റെ റസൂലിന്റെ ചരിത്രം പഠിക്കാൻ കഴിയും, അത് പഠിപ്പിക്കാൻ കഴിയും.
So wet it down, get your money up.
ഈ പരിപാടികളിൽ ഇടുന്ന പാട്ടാണെങ്കിൽ ഡി ജെ പാട്ട്, സിനിമാ പാട്ട്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിട്ടിട്ട് ഒരു സമുദായത്തെ മുഴുവൻ പറയിപ്പിക്കുന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂൽ എങ്ങനെയാണ് ഇവിടെ ജീവിച്ചത്? മുത്തുനബിയുടെ ജീവിതം എങ്ങനെയാണ് മറ്റുള്ളവരിൽ പ്രാവർത്തികമാക്കേണ്ടത്? നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു അന്യ സമുദായത്തിലെ ഒരു അംഗം അള്ളാന്റെ റസൂലിനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഓരോ നാടുകളിലും നബിദിനം വരുമ്പോൾ പൗരസമിതികൾ രൂപീകരിച്ച് വലിയ പണപ്പിരിവാണ് നടക്കുന്നത്. ഒരു നാട്ടിലുള്ളവർ വിചാരിക്കും അടുത്ത തൊട്ടടുത്ത നാട്ടിൽ നടത്തുന്നതിനേക്കാളും ഉഷാറായി നമുക്ക് നടത്തണം. എന്നാൽ ഇതിനെതിരെ കമ്മിറ്റിക്കാർ ശക്തമായ നടപടി രൂപീകരിക്കേണ്ടതുണ്ട്. കാരണം ഇത് തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായി തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പം ഏറ്റവും അധപ്പതിച്ച രീതിയിലാണ് പോകുന്നത്. പള്ളികളിലെ ഉസ്താദുമാര്, മഹല്ലുകളിലെ ഖത്തീബുമാര് നല്ല രീതിയിൽ ഇടപെട്ട് ശക്തമായ പ്രതിരോധങ്ങൾ തീർക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ പൊരുത്തക്കേട് നമ്മുടെ നാടുകളിലും ഇത് നടത്തുന്ന നമ്മുടെ മക്കളിലും കിട്ടും. ഇതുപോലെ ഇസ്ലാമിൽ നിരക്കാത്ത ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പണം കൊടുക്കുന്നവരോട് പറയുന്നുള്ളത്, നാളെ അള്ളാന്റെ കോടതിയിൽ ഈ പണം കൊടുത്ത ഓരോരുത്തരെയും പിടിച്ചു നിർത്തും. കാരണം ഇതൊന്നും വെറുതെ നടത്തുന്ന പരിപാടിയല്ല, ലക്ഷങ്ങൾ ചെലവഴിച്ച് നടത്തുന്ന പരിപാടിയാണ്. റബീഉൽ അവ്വലിന് ഒരു മാസം മുമ്പ് തന്നെ ഓരോ നാടുകളിലും തുടങ്ങുകയാണ് കുട്ടികൾ. റബീഉൽ അവ്വലിന് ആ രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടിക്ക് വേണ്ടിയുള്ള പ്രാക്ടീസ്. എത്ര എത്ര ആളുകളാണ് നിസ്കാരം പോലും ഖളാ ആക്കിയിട്ട് ഈ പരിപാടിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികളുണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ നടന്ന പരിപാടിയാണ്. നിങ്ങൾ നബിദിനത്തിന് റാലി നടത്തിക്കോ, ദഫ് നടത്തിക്കോ, അതൊന്നും വേണ്ടാന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം അള്ളാന്റെ റസൂൽ മദീനയിലേക്ക് വന്നപ്പോഴേ തോലാൽ ബദർ ചൊല്ലി ദഫ് മുട്ടി സ്വീകരിച്ചവരുണ്ട്. അതുകൊണ്ട് ദഫ് മുട്ട് അല്ലെങ്കിൽ അതിന് എതിര് നിൽക്കുകയല്ല, മാന്യമായ രീതിയിൽ എത്ര നല്ല രീതിയിൽ നടത്താൻ കഴിയും. എത്ര എത്ര പള്ളികളിൽ നല്ല രീതിയിൽ നടത്തുന്നവരുണ്ട്, ആരും നടത്തുന്നില്ല എന്നല്ല പറയുന്നത്. എത്ര പള്ളികളിൽ മാന്യമായി സദസ്സുകൾ സംഘടിപ്പിക്കുകയും റാലികൾ നടത്തുകയും അള്ളാന്റെ റസൂലിനെ പഠിക്കാനുള്ള അവസരങ്ങൾ ചെയ്യുന്നവരുണ്ട്. അള്ളാന്റെ റസൂലിന്റെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനമായതുകൊണ്ട് സീറത്തുൻ നബി കോൺഫറൻസ് ആണ് നടക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ മഹല്ലുകളിലും ഇത്തരം പരിപാടികളാണ് നടക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു തോന്നിവാസം നമ്മുടെ നാടുകളിൽ നിർത്തിയിട്ട് മാന്യമായ പരിപാടികൾ നിങ്ങൾ നടത്തിക്കും.